നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ലോ സ്കോറിംഗ് ത്രില്ലറാണ് മുല്ലാൻപൂരിൽ സംഭവിച്ചത്. എളുപ്പത്തിൽ നടത്തിയെടുക്കേണ്ട ചേസിങ് രാജസ്ഥാൻ്റെ ബാറ്റർമാർ കോംപ്ലിക്കേറ്റഡ് ആക്കി മാറ്റിയപ്പോൾ കളി അവസാന ഓവർ വരെ നീണ്ടുപോയി. എങ്കിലും അവസാനത്തിൽ ഹെറ്റ്മയറുടെ ആ ഒരു വെടിക്കെട്ട് രാജസ്ഥാൻ റോയൽസിന് തുണയായിട്ട് മാറി. ജോസ് ബട്ട്ലറും അശ്വിനും ഒന്നുമില്ലാതിരുന്ന മത്സരം അവരിതാ വിജയിച്ച് കയറിയിരിക്കുന്നു. വീണ്ടും വിജയ വഴിയിലേക്ക് RR എത്തിയിരിക്കുന്നു. ഒരു പന്ത് ശേഷിക്കെ 3 വിക്കറ്റിനാണ് രാജസ്ഥാൻ റോയൽസ് PBKSനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത PBKS നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 147 റൺസാണ് എടുത്തത്. അശുതോഷിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ പ്രകടനമാണ് അവരെ ആ സ്കോറിലേക്ക് എത്തിച്ചത്. ഏതായാലും ഈ പിച്ചിൽ ബാറ്റ് ചെയ്യാൻ രാജസ്ഥാൻ റോയൽസും ബുദ്ധിമുട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. Yashasvi Jaiswal ഉം കോട്ടിയാനും ചേർന്നുകൊണ്ടാണ് ഓപ്പൺ ചെയ്തത്. കോട്ടിയാൻ 31 പന്തുകളിൽ നിന്ന് 24 റൺസ് എടുത്ത് മടങ്ങി. ആദ്യ വിക്കറ്റ് പോകുമ്പോഴേക്കും 56 റൺസിലേക്ക് രാജസ്ഥാൻ റോയൽസ് എത്തിയിരുന്നു. 9ാമത്തെ ഓവറായിരുന്നു ആ ഘട്ടത്തിൽ. പിന്നെ ജയ്സ്വാൾ മടങ്ങി. 28 പന്തിൽ നിന്ന് അദ്ദേഹം 39 റൺസാണ് എടുത്തത്. Sanju Samson 14 പന്തിൽ നിന്ന് 18 റൺസ് എടുത്ത് കാഗിസോ റബാദയുടെ പന്തിൽ LBW ആയിട്ട് മടങ്ങിപ്പോയി. അവരുടെ കഴിഞ്ഞ കളികളിലൊക്കെ സ്ഥിരം ഹീറോ Riyan Parag 18 പന്തിൽ നിന്ന് 23 റൺസുമായിട്ട് മടങ്ങുന്നു. Dhruv Jurel 11 പന്തിൽ നിന്ന് 6 റൺസ് എടുത്ത് മടങ്ങി. അങ്ങനെ കാര്യങ്ങളാകെ കോംപ്ലിക്കേറ്റഡ്. 7ാമത്തെ ഓവർ മുതൽ 15ാമത്തെ ഓവർ വരെയുള്ള ഘട്ടത്തിൽ റൺസ് ഡ്രൈഡ് അപ്പ് ആവുകയും വിക്കറ്റുകൾ പോവുകയും ചെയ്തത് വലിയ രൂപത്തിൽ രാജസ്ഥാൻ റോയൽസിന് തിരിച്ചടിയായി മാറി എന്നർത്ഥം. അതിനുശേഷമാണ് ഹെറ്റ്മയറും പവലും ഒരുമിച്ച് ചേരുന്നത്. രണ്ടുപേരും കൂടി അടിക്കാൻ തുടങ്ങിയപ്പോഴാണ് കളി രാജസ്ഥാന്റെ കൈകളിലേക്ക് വീണ്ടും എത്തും എന്നുള്ള തോന്നലുണ്ടായത്. പക്ഷേ 5 പന്തുകളിൽ നിന്ന് 2 ഫോറുകളുടെ സഹായത്തോടെ 11 റൺസ് എടുത്ത റോമൻ പവലിനെ സാം കറൺ പറഞ്ഞു വിടുകയായിരുന്നു. ആ ഓവറിൽ ആദ്യ 2 പന്ത് ബൗണ്ടറിയിലേക്ക് അടിച്ചെങ്കിലും കറന്റെ അടുത്ത പന്ത് ഷോർട്ട് പിച്ച് ഡെലിവറിയിൽ എഡ്ജ് ചെയ്ത് വിക്കറ്റ് കീപ്പർ ജിതേഷ് ശർമ്മയുടെ കൈകളിലേക്ക് എത്തുകയായിരുന്നു റോമൻ പവല്. പിന്നെ കേശവ് മഹാരാജ് 1 റൺസ് മാത്രം എടുത്തും മടങ്ങി. സാമിൻ്റെ പന്തിൽ ലിയാം ലിവിങ്സ്റ്റൺ പിടിച്ചാണ് പുറത്തായത്. അതിനുശേഷം 20ാമത്തെ ഓവറിലേക്ക് കളിയെത്തുമ്പോൾ ഹെറ്റ്മയറിൽ തന്നെയായിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ പ്രതീക്ഷ ഉണ്ടായിരുന്നത്. അദ്ദേഹം മനോഹരമായ രൂപത്തിൽ കളി ഫിനിഷ് ചെയ്തു. 10 പന്തിൽ നിന്ന് 1 ഫോറും 3 സിക്സറും അടക്കം 27 റൺസ് അടിച്ച ഹെറ്റ്മയറാണ് യഥാർത്ഥത്തിൽ രാജസ്ഥാൻ റോയൽസിന് വിജയ തീരം അണിയിച്ചത്. എന്തായാലും ഒടുവിൽ 3 വിക്കറ്റിന്റെ വിജയം അവർ സ്വന്തമാക്കി. രാജസ്ഥാൻ പോയിന്റ് പട്ടികയിൽ 1ാം സ്ഥാനത്ത് കുതിപ്പ് തുടരുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.